എന്റെ പേര് ജോമിന്നാണ് ഞാൻ താമസിക്കുന്നത് നാലുകെട്ട് പള്ളിയുടെ അടുത്താണ് ഈ നാലുകെട്ട് കാർബോറോണ്ടൻ കമ്പനിയിൽ ഉണ്ടാകുന്ന ഫർണസ് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രത്യേകിച്ച് എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ വളരെയധികം ശ്വാസമുട്ട് ലങ്സിന്റേതായ ബുദ്ധിമുട്ടുകൾ അവരെല്ലാവരും ഹെലർ ഉപയോഗിച്ചിട്ടാണ് നിൽക്കുന്നത് കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായിട്ട് ചെറിയൊരു കുറവുണ്ടായിരുന്നു അത് അവർ അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്റ്റാക്ക് ഒക്കെ വെച്ചിട്ടുണ്ടാവുന്നത് അതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത് ഇപ്പൊ വീണ്ടും അത് വീണ്ടും കൂടി ഈ ദിവസങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും ബുദ്ധിമുട്ടുകളും ഈ പല ഞങ്ങളുടെ നാട്ടിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ മിക്ക സ്ത്രീകൾക്കും കുട്ടികൾക്കും ശ്വാസം മുട്ടും ലങ്സിന്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട് ഞങ്ങൾ ഞങ്ങൾ പലരുമായിട്ട് അന്വേഷിച്ചു കഴിഞ്ഞപ്പോ ഈ പ്രശ്നം ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അപ്പൊ എല്ലാവർക്കും ഈ ശ്വാസം മുട്ടുണ്ടാകുന്നു നമ്മൾക്ക് ഈ കമ്പനി ഉപയോഗിക്കുന്ന കെമിക്കലുകൾ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് വളരെയധികം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു പ്രത്യേകിച്ച് ശ്വാസകോശമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുണ്ടാകുന്നു പലർക്കും ഇവിടെ ശ്വാസകോശ ക്യാൻസർ ഒന്ന് മരിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പെട്ടെന്നുണ്ടെങ്കിൽ തന്നെയാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക എന്റെ പേര് നീന ഞങ്ങള് നാലുകെട്ടിലാണ് താമസിക്കുന്നത് നാലുകെട്ട് പള്ളിയുടെ ഒക്കെ ആ ഭാഗത്തായിട്ട് അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് ഈ ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഇൻഹേലർ സ്ഥിരമായിട്ട് അല്ലെങ്കിലും മിടയ്ക്ക് മിക്കവാറും തന്നെ ഈ ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ട് അപ്പൊ എനിക്ക് ശ്വാസം മുട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് തുമ്മൽ അലർജി ഓക്കേ ഞാൻ ഡോക്ടർ കണ്ടുകൊണ്ടിരിക്കണ്ട ഡോക്ടർ ഈ ഇൻഹേലറും വേറൊരു ടാബ്ലറ്റും ഒക്കെ എഴുതി തന്നു പിന്നെ ഇത് കഴിച്ചതുകൊണ്ടും എനിക്ക് കുറെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ടാബ്ലറ്റുകളൊക്കെ ഒന്ന് ഒന്നെടുക്കാണ്ട് ഇത് മാത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഈ ഞാൻ ഈ ഇവിടുന്ന് എന്റെ വീട്ടിൽ വരുമ്പോ എനിക്ക് കൂടുതലായിട്ട് തോന്നേയും പിന്നെ ഞാൻ ഇവിടെ മാറി നിക്കുമ്പോ അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പൊ അവിടേക്ക് പോകുമ്പോഴൊക്കെ എനിക്കിത് കുറവായിട്ടും തോന്നാറുണ്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ഈ മണം ഒരു സ്മെല്ല് വരുന്നുണ്ട് ഈ ഇപ്പൊ കാർബ്രോണ്ട കമ്പനിയുടെ അതിന്റെ സ്മെല്ല് വരുന്നുണ്ട് അപ്പൊ ആ സ്മെല്ല് കഴിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന പോലെ തോന്നാറുണ്ട് പിന്നെ ഇപ്പൊ മോൾക്ക് ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണ് അതിനകത്ത് രണ്ടാമത്തെ ആൾക്ക് ഇതുപോലെ തന്നെ രാവിലെ എനിക്കുമ്പോൾ അലർജി പ്രശ്നങ്ങൾ ആൾക്കൊച്ചിനും ഉണ്ട് പിന്നെ മൂത്ത ആൾക്ക് ആൾക്കിപ്പോ ഈ ഇടയായിട്ട് അടയായിട്ട് റീസെന്റായിട്ട് അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട് പിന്നെ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ ആൾക്കാർ ഞാൻ രാവിലെ എനിക്ക് ഭയങ്കര തുമ്മലും അലർജി ശ്വാസം ഉണ്ട് ഇപ്പം ഈ രണ്ടാഴ്ചയായിട്ട് എനിക്കിത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ട് എൻ്റെ പേര് പി പി ദേവു ഓട്ടുങ്ങാ ഹൗസ് താമസിക്കുന്ന സ്ഥലം ആ ഭാഗം കമ്പനിയുടെ ബാക്ക് ബേക്കുവശം അതായത് ഞാൻ തൊണ്ണൂറ്റാറിൽ ഒരു ക്യാൻസർ രോഗിയായതാണ് അവിടെ നിന്ന് അങ്ങോട്ട് കാർബറോണ്ടൻ കമ്പനിയുടെ ആ പരിസരത്ത് കൂടെ എനിക്ക് ഡോക്ടറെ കാണാൻ പോവാനോ ഒന്നിനും പോകാൻ പറ്റില്ല മഴ വരുന്ന സമയങ്ങളിൽ ഭയങ്കരമായിട്ട് അവിടെ നിന്നുള്ള മണം കൊണ്ട് ഞാൻ ഛർദ്ദിച്ചിട്ടൊക്കെയാണ് ബസ് കയറി പോവാറ് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ വന്ന് എനിക്ക് ഛർദി ഭയങ്കര ഛർദി അവിടുത്തെ മണം വന്നു കഴിയുമ്പം ആ മണം വന്ന സമയത്ത് ഞങ്ങൾ ആരും പുറത്തിറങ്ങാണ്ട് വാതിലടച്ചിരുന്നാലും ഛർദ്ദിക്കാൻ വരും ഒരു രോഗിയായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് അത് അത് മിക്ക ആൾക്കാരും ഇതിലേ പോകുമ്പോൾ ഛർദ്ദിക്കാൻ പറ്റും ഛർദ്ദിക്കാൻ പറ്റുന്നതും പറഞ്ഞുകൊണ്ട് വായ പൊത്തി മൂക്ക് പൊത്തിയിട്ടൊക്കെയാണ് ബസ് കയറാൻ പോവാറ് കറുബണ്ണം കമ്പനിയുടെ ബാക്ക് വസ്തു ആണ് വീട് കമ്പിനോട് ചേർന്നാണ് വീട് ശരിക്കും പറഞ്ഞുകഴിഞ്ഞാൽ പക്ഷേ ഈ കമ്പനിയിൽ നിന്ന് വരുന്ന പുകയും പൊടിയും കാരണം പുറമെ ഇറങ്ങി നടക്കാനോ ജീവിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ് പണ്ട് കാലത്തോട്ടുണ്ട് പക്ഷേ ഇത് ആരും ഇതിനെക്കുറിച്ച് കാര്യമായി അങ്ങനെ ഒരു പ്രതികരണം നടത്താറില്ല പലർക്കും ഉള്ളിലുണ്ട് പറയാൻ പറയാനൊരു പേടിയാണ് എല്ലാവർക്കും അനുഭവപ്പെടാറ് കൂടുതലും ഈ മഴ പെയ്തു കഴിയുമ്പോൾ ഈ മണം കൂടുകയാണ് ചെയ്യണത് കുറവല്ല ചെയ്യണത് കാലത്തും വൈകുന്നേരത്താണ് ഇത് പ്രത്യേകിച്ച് ഇത് ഇത് കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് ശ്വസിക്കാൻ പറ്റാത്തൊരിതാണ് ശ്വാസം മുട്ട പോലെ അനുഭവം ഫീൽ ചെയ്യാറുണ്ട് ഇത് ഇതിനൊരു മാറ്റം വേണം എന്നാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അധികാരികളുടെ അടുത്ത് നിന്ന് ഒരു മാറ്റം ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കമ്പനിയുടെ പ്രദേശങ്ങളിൽ ഉള്ള അവർ കമ്പനിയുടെ ഉള്ളിൽ ജീവനക്കാരായിട്ടുണ്ടായിരുന്നു സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്യണ സമയത്തും ചില ആൾക്കാർ വി ആർ എസ് എടുത്ത് പോകുന്ന സമയത്തും വീട്ടിൽ വന്ന് ഏതാനും ദിവസങ്ങൾക്കകം അവര് ടി വി എന്ന മാരക രോഗത്തിന് അടിമയായിട്ടും ചോര ചതിച്ചൊക്കെയാണ് മരണപ്പെടാൻ ഇടയായത് അതേ ഈ കമ്പനിലെ ജീവനക്കാർക്കും ചുറ്റുപ്രദേശമുള്ളവർക്കും ഒരുവിധം ഇതിന്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്റെ പേര് ദീപു ഞാൻ ഇങ്ങനെ കാർബൺ കമ്പനിയുടെ പ്രകേശാണ് എന്റെ വീട് ഇവിടെ ചില സമയത്ത് ഭയങ്കര അതി മോശപ്പെട്ട ഭയങ്കര സ്മെല്ല് തന്നെ അത് നമ്മുടെ ആരോഗ്യപരമായ കുട്ടികൾക്കും കാരണമാർക്കും എല്ലാവർക്കും ഭയങ്കര ദോഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പൊ ഇതൊന്ന് ഈ സ്മെല്ലൊക്കെ ഒന്ന് നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു ചെറിയൊരു പൊല്യൂഷൻ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വീട്ടില് ആൾക്കാരിങ്ങനെ ഇങ്ങനെ വരും അപ്പൊ ചെറിയൊരു കാർബോണ്ട കമ്പനിയുടെ ഒരു ചെറിയൊരു രൂക്ഷമായ ഗ്രന്ഥം ഇത് കാരണം ബുദ്ധിമുട്ടും കാര്യങ്ങളും പിന്നെ നമ്മുടെ കൊച്ചിനൊരു ഇൻഫിൽഡർ വലിക്കുന്ന ഒരു കുട്ടിയാണ് അഞ്ചു വയസ്സായിട്ടുള്ളു അപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഡോക്ടർ പറഞ്ഞു വീട് മാറി താമസിക്കാനാണ് പറയുന്നത് അപ്പൊ ഞങ്ങളൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഞങ്ങളത് ഒന്ന് ചെയ്തില്ല അപ്പൊ അതിന് പരമാവധി നിങ്ങ പിള്ളേരെ ഒന്ന് ഇത് ചെയ്യാ പിന്നെ പിന്നെ അപ്പൊ വെള്ളം ഒന്ന് ചാടണത് ചെറായിരിക്കണേ അതിന് ആൾക്കാർ കൊറേ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു പിന്നെ ആരും ശ്രദ്ധിക്കുന്നു ആരും ഒന്നും ഇതിന് വലിയ ഇറങ്ങണില്ലല്ലോ അങ്ങനെയൊക്കെ ഇണ്ടായി ഇപ്പഴും വല്യ മഴ പെയ്തി വെള്ളം പോകുമ്പോ അതിൽ കൂടെ ഇങ്ങനെ പോവും വെള്ളം மட்டும் தங்கச்சரே வீல அவங்க வந்து இதுபோல போயிட்டு அங்கே அடுத்த தாமசிக்கலோ நம்ம இவட மணக்க வராறு அதுப்பரோட இத்தனை அடுத்து ஆளுக்காரு முதலே சோமசுந்திரன் கச்சம் ഇവിടെ മഴ പെയ്യുമ്പോഴാണ് നല്ല ഗന്ധം വന്നത് അതിന്റെ അസ്വസ്ഥതകളൊന്നും വന്നിട്ടില്ല അല്ലാതെ അങ്ങനത്തെ സ്മെല് അങ്ങനെ കിട്ടാറില്ല എന്റെ പേര് ആനന്ദ് എന്റെ വീട് പാലപ്പള്ളി ഈ കാർബറൺ കമ്പനിയിൽ നിന്ന് ഈ മഴ സീസണില് രൂക്ഷമായ ഗന്ധം ഉണ്ടാകുന്നുണ്ട് അത് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഉണ്ടാകുന്നുണ്ട് അതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യോ ഞാൻ പാലപ്പള്ളിലാണ് താമസിക്കുന്നത് ഞാൻ ഒരു ഇരുപത് വർഷമായിട്ടും ഈ പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ കാർബോണത്തിനെതിരെ നമ്മൾ പല പ്രാവശ്യം പരാതികളും ഇവരൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് അതിന്റെ ചെറുതെങ്കിലും ഒരു ദൂഷ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര കേന്ദ്രമാണ് ഞങ്ങളൊക്കെ കൊച്ചെറുപ്പത്തിലും ഒക്കെ കരാലിൽ കാലി ചൊറിച്ചിലായിരുന്നു അന്ന് കനാലിലേക്ക് ഈ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ് താങ്ങച്ചേരയ്ക്ക് വരെ ഈ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ് അവരും അടച്ചു പറഞ്ഞു പക്ഷെ വെള്ളത്തിന്റെ ദുർ ഭയങ്കര ആയിട്ട് നമ്മൾ കാലൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്റെ കാലും എന്ന് വെച്ചാൽ പൊതുവെ കനാലിൽ എല്ലാവർക്കും ഈ പരാതികൾ ഉണ്ടായിരുന്നു ഈ പരാതി നമ്മൾ പ്രാവശ്യം അവരൊക്കെ പരാതിപ്പെട്ടിട്ടും നമുക്ക് ശാശ്വതമായ പരിഹാരം അന്നും കിട്ടിയിട്ടില്ല ഇന്നും കിട്ടിയിട്ടില്ല ഏഹ് നമ്മൾ എന്തിനും പരാതി പറയുന്നുണ്ട് പക്ഷെ ഈ പരാതി അവര് വേണ്ടപ്പെട്ട അധികാരികളെ അത്ര ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് നമുക്കറിയില്ല പോലീസ് കണ്ടുകൊണ്ടിൽ വരെ ഞാൻ പരാതി കൊടുത്തതാണ് പരാതി കൊടുത്തിട്ടും അതിന്റെ ശാശ്വതമായ പരിഹാരം നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല ഞാൻ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇതിന്റെ പിന്നിൽ പോയിട്ടുണ്ട് നമ്മളെ പോയിട്ട് അതിന് എനിക്ക് പരിഹാരം കിട്ടിയിട്ടില്ല ഞാൻ പോലീസ് കണ്ട കൊള്ളില് പല പ്രാവശ്യം ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട് അവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ പരാതിക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഇതുവരെ ആയിട്ടില്ല ഞാൻ ഞാൻ പാലപ്പള്ളിയിൽ കമ്പനിയുടെ ഏകദേശം അടുത്ത് താമസിക്കുന്ന ഒരാളാണ് മനോജ് എന്ന പേര് അപ്പോൾ പാലപ്പള്ളിയില് ഈ കമ്പനിയുടെ നാലിട്ട് കാർബാണ്ട കമ്പനിയിലെ കുറെ നാളുകളായിട്ട് നമുക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് സ്മെല്ല് അനുഭവപ്പെടാറുണ്ട് അപ്പൊ അതുമൂലം തൊട്ടടുത്തുള്ള കുറച്ച് കുട്ടികൾക്ക് വീട്ടിലുള്ള കുട്ടികൾക്ക് കുറച്ച് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നങ്ങൾ പറയണ്ടായിരുന്നു അപ്പൊ അതിനിടയിൽ ഒരു കുറച്ച് കുറച്ചാൾക്കാർക്ക് ഈ ശ്വാസം മുട്ടിന്റെ പ്രശ്നങ്ങൾ പിന്നെ ഈ എനിക്ക് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇത് കേടാവുന്നില്ലേ നമ്മുടെ ഡ്രസ് വർക്കുകൾ ചീത്തയാവുന്നത് അത് പെട്ടെന്ന് തുരുമ്പിടിച്ചു പോകുന്നത് അതൊരു അനുഭവമായിട്ട് പറയാനുണ്ട് കാരണം ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടിപ്പോ ഒരു അതിൻ്റെ ഒരു ടൈം ആയിട്ടില്ല അതിനു മുമ്പ് ശരിക്കും ഏകദേശം തുരുമ്പുപിടിച്ച് നശിച്ചു പോയിട്ടുണ്ട് ഏർ അതാണ് മെയിൻ ആയിട്ടുള്ളത് പിന്നെ ഈ ഇടയ്ക്കിണ്ടാവുന്ന അത് നമുക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും ഇപ്പൊ നമ്മുടെ ബന്ധുക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് സംഭവം ഇത് കിട്ടാറുണ്ട് ൈഫിന്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് വരുമ്പോൾ പെട്ടെന്ന് സ്മെല്ല് അറിയാറുണ്ട് നിലവിൽ ഇപ്പൊ വന്നിട്ടുണ്ട് ഇപ്പൊ ഇടയ്ക്ക് അനുഭവിക്കാറുണ്ട് ഇത്ര ഇവിടെ പാലിപ്പള്ളിയിലാണ് കമ്പനിന്നുള്ള നല്ല സ്മെല് കാർബൺ കമ്പനി നല്ല സ്മെല്ല് വരുന്നുണ്ട് പിന്നെ അതുപോലെ ഈ കനാലി വെള്ളത്തിലും അതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട് വെള്ളത്തിൽ നല്ല കരി പോലെ വരുന്നു നമ്മുടെ നല്ല ആവാ എന്നാ പറയാ നല്ല സ്മെല്ലാണ് ഈ അതിന്റെ വഴി കൂടെ പോകുമ്പോൾ നമ്മുടെ ഏരിയയിലേക്കൊക്കെ വരുന്നത് നമുക്ക് അത് അസ്വസ്ഥത തന്നെയാണ് നമുക്കിപ്പോ പെട്ടെന്ന് അസുഖങ്ങളൊന്നും എടുത്ത് കാണിക്കുന്നില്ലെങ്കിലും പിന്നീട് ഭാവിയിൽ വരുന്നൊന്നും പറയാൻ പറ്റില്ല പിന്നെ പിള്ളേർക്ക് ശ്വാസം മുട്ടിലും അങ്ങനെ ഒരു അലർജി പോലെ ടൈമിൽ അതുപോലെ വരുന്നുണ്ട് ഇപ്പോഴും കമ്പനിയിലെ പറയാ നല്ല പുതിയ പ്ലാന്റ് എന്തൊക്കെ വച്ചാ പറയുന്നത് പക്ഷെ നമുക്ക് ഇത്ര പോലെ ആയിട്ട് ഇവർക്ക് നല്ല നല്ല കാര്യങ്ങളൊന്നും പറയാനില്ല നല്ല സ്മെല്ലും ഇതൊക്കെ നമുക്ക് നമുക്ക് അസ്വസ്ഥതണ്ടാക്കണത് കിട്ടിനടുത്ത് അപ്പൊ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട് അവിടെ ആളുകൾ സംസാരിച്ചായിരുന്നു ഇതിനെ പറ്റി അപ്പൊ ആർക്കും അതിനോട് വലിയ താല്പര്യമില്ല ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ് ആർമോഡത്തില് ഒരുപാട് പേരുകൾ അവരൊക്കെ മരിക്കുകയും ചെയ്യും ഞങ്ങളിവിടെ താമസമായിട്ട് ഇപ്പൊ രണ്ടു കൊല്ലം ആവാണ് ഞങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് മോക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട് ഇതിനെ സംഭവിച്ചു ഞങ്ങൾക്ക് സ്കിൻപരമായിട്ട് അസുഖങ്ങളുള്ള ആൾക്കാരാണ് കൂടുതലും അപ്പൊ അതിനുള്ള അസ്വസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതിനരിക്കുന്നത് അപ്പൊ ഈ കമ്പനിക്ക് വേണ്ടി നമ്മൾ ഇതോട് ഇത് വേണ്ട എന്നുള്ളൊരു ഇതാണ് നമ്മുടെ ആവശ്യം പിന്നെ അവര് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് പക്ഷെ അത് നമുക്ക് ദോഷകരമായ കാര്യങ്ങളാണ് കൂടുതലും സംഭവിച്ചോണ്ടിരിക്കുന്നത് ചെയ്ത കാര്യങ്ങളൊന്നും നമുക്ക് അനുകൂലമായിട്ട് തോന്നുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത് വരുത്തണം അല്ലെങ്കിൽ നമുക്കതിനുള്ള ഇത് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഹെൽത്ത് സെന്ററിനടുത്തണം എന്റെ വീട് എന്റെ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അടുത്താണ് ഈ കാർബറിന്റെ കമ്പനി സ്ഥിതി ചെയ്യുന്നത് അതിന്ന് രൂക്ഷമായ ഗന്ധം എല്ലാ ദിവസവും അനുഭവപ്പെടുന്നുണ്ട് അത് മഴ പെയ്യുമ്പോ ശരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട് സ്മെല് നമ്മള് ആരോടും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല പക്ഷെ ഭാവിയില് ഇത് ഇത് കണ്ടെത്തുന്നത് നല്ലതാണ് കോഴിക്കോടിലും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് എന്നാലും അതിന്റെ സ്മെല് പുറത്തേക്ക് വരുന്നുണ്ട് എന്റെ പേര് സജീഷ നാലുകെട്ടാണ് വീട് ഇവിടേക്ക് നല്ല പൊടിയും സ്മെല്ലും ഒക്കെ ഉണ്ട് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഞങ്ങളുടെ അമ്മ ലൈൻസ് ക്യാൻസർ ആയിട്ടാണ് മരിച്ചത് കുട്ടേര് അഭിലാഷ് ഇവിടെ ഈ കാർബോറോണ്ട കമ്പനിയുടെ തൊട്ടടുത്ത് തന്നെയാണ് താമസം വളരെ ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഒരു ഇരുന്നൂറ് മീറ്റർ ഒക്കെ അടുത്ത് ആയിരിക്കും ചില സമയത്തൊക്കെ വളരെ മോശമായിട്ടുള്ള സ്മെല്ലും ഇടുകളും ഒക്കെയാണ് നമുക്ക് വരണേ പലപ്പോഴും ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്യൂരിറ്റിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മാനേജറെ കാണണം നമുക്ക് ഇതിലെ പോകാൻ പറ്റണല്ലേ നമ്മൾ പരിസരവാസികൾക്ക് ഭയങ്കര മലിനീകരണം ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലുകളാണ് അതെല്ലാ സമയത്തും ഇല്ല ചില ഇന്റർവെല് വിട്ടിട്ടുള്ള രീതികളിലാണ് നമുക്ക് കൂടുതൽ പിന്നെ കമ്പനിയുടെ തൊട്ടു പുറയിലുള്ള റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ കാലത്ത് നേരങ്ങളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇതായിട്ടുള്ള രീതിയിൽ പൊടിശല്യം നമുക്ക് അനുഭവപ്പെടും വെട്ടത്തിൽ നമ്മൾ വെട്ടടിച്ച് പോകുമ്പോൾ പകൽ കാലത്ത് വെളുപ്പിന് തന്നെ ജോഗിങ്ങിന്റെ ഒരു ഇതുണ്ടായിരുന്നു ആ സമയത്തൊക്കെ പോകുമ്പോ നമ്മൾ വെട്ടടിച്ച് പോകുമ്പോൾ നമുക്ക് ശരിക്കും അറിയാം അനുഭവപ്പെടാം നമുക്ക് പൊടി നല്ല പൊടിശല്യം ഉണ്ടായിരുന്നു പിന്നെ കാലത്ത് പകല് സമയങ്ങളിൽ ഇടവെട്ട് ഇടവിട്ട് മിക്ക സമയങ്ങളിലും ഈ മണം അസഹനീയമായിട്ടുള്ള മണമാണ് നമുക്ക് തൊട്ടടുത്ത് കെടുക്കണത് കൊണ്ടും പിന്നെ പല ഏരിയകളിൽ ചെല്ലുമ്പോഴും ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവരും പറയാറുണ്ട് നിങ്ങൾ ഇങ്ങനെയാ അവിടെ ജീവിക്കണേ ഞങ്ങൾക്ക് ഇവിടെ വരാൻ സ്മെല്ല് വരുന്നുണ്ടല്ലോ അപ്പൊ നിങ്ങൾ പോകുന്നത് പിന്നെ കുറെ പഴകി പഴകിയതാരോണ്ട് കുറെ സ്മെല്ലുകളൊന്നും അനുഭവപ്പെടാനില്ല റിലേറ്റീവ്സും കസിൻസും ചോദിക്കും പലപ്പോഴും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റണോ എന്തൊരു സ്മെല്ലാ ഒരു ചീഞ്ഞ മുട്ടയുടെ മണമുള്ളോ പറഞ്ഞോണ്ട് എല്ലാ സമയത്തും കസിൻസ് ആയാലും എല്ലാവരും വരുന്ന ഇത് തന്നെയാണ് പറയാറ് അപ്പൊ നമ്മളിത് പഴയ നമുക്ക് അത് മനസ്സിലാവണല്ലേ കൊറേയൊക്കെ സ്മെല്ലൊക്കെ നമുക്ക് അറിയാൻ പറ്റാത്ത പറ്റാത്തുള്ള കമ്പനിയിൽ നിന്ന് അതിശക്തമായിട്ടുള്ള മണം വരുന്നുകൊണ്ട് ഇവിടെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കും ഞങ്ങൾക്കും തന്നെ ഇവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കൊച്ചു കുട്ടികൾക്കൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഭയങ്കര സ്മെല്ലാണ് അതുകൊണ്ട് എത്രയും വേഗം വേഗതൊന്നും അവസാനിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു ഒരു ജ്യോസ് വീട് ഈ കാർബോഡ് കമ്പനിയുടെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അടുത്താണ് കമ്പനിയുടെ ഭയങ്കര പൊടിശല്യവും ഭയങ്കര സ്മെല്ലും ഉണ്ട് അത് ജനങ്ങൾ ഭയങ്കരമായിട്ട് ബാധിക്കുന്നൊരു പ്രശ്നമാണ് പലവട്ടം ഇത് ആരോപിച്ചിട്ടുള്ളതാണ് പക്ഷേ ജോലിയും അതിനൊരു തീരുമാനം ഉണ്ടായിട്ട്